Hi dears, welcome back Clever Cloth. അപ്പോൾ പുതിയ കളക്ഷൻസ് ഒക്കെ കണ്ടാലോ? ഇന്ന് കാണിക്കുന്നത് ഈദിന് പറ്റിയ അടിപൊളി ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. video എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഈദിൻ്റെ അടിപൊളി കളക്ഷനൊക്കെ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഐറ്റം വന്നിട്ട് സിമ്പിൾ ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഓഫ് വൈറ്റിൽ റെഡ് ഹാർട്ട് പ്രിൻ്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിൻ്റെ മുഴുവൻ ബോഡിയിലും സ്പ്രെഡ് ചെയ്തിട്ട് ഹാർട്ട് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. നെക്ക് വന്നിട്ട് വി നെക്കാണ് വന്നിട്ടുള്ളത്. നെക്കിലും സ്ലീവ് എൻഡിലൊക്കെ ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ബ്ലെൻഡ് ആണ്. സൈസ് M to 6XL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ടോപ്പിൻ്റെ ലെങ്ത്ത് 45 ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 1100 ആണ് കേട്ടോ. ഇന്ന് കാണിക്കുന്ന എല്ലാ ഐറ്റത്തിനും ഈ സെയിം പ്രൈസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ DM ചെയ്തോളൂ. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഒരു അടിപൊളി ഐറ്റമാണ്. ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വന്നിട്ടുള്ളത്. അതിൻ്റെ മുകളിൽ ബ്ലാക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്ക് ഏരിയയിലൊക്കെ നല്ല അടിപൊളി വർക്കാണ്. സ്ലീവ് എൻഡിലും സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ് വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് ക്രേപ്പാണ് കേട്ടോ. ടോപ്പും പാൻറ്റും ദുപ്പട്ടയും വന്നിട്ടുള്ളത് സോഫ്റ്റ് ക്രേപ്പിലാണ്. ടോപ്പിൻ്റെ ലെങ്ത്ത് 46 ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1100 പ്ലസ് ഷിപ്പിംഗ് ആണ്. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ order ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്കിൽ ഓഫ് വൈറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നല്ല അടിപൊളി വർക്കാണ് ദുപ്പട്ടയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ order ചെയ്തോളൂ, ആരും മിസ്സാക്കേണ്ട. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് പേസ്റ്റൽ ഗ്രീനിൽ വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ സ്ലീവ് എൻഡിലും നെക്കിലും ബോട്ടത്തിൻ്റെ എൻഡിലൊക്കെ ഓഫ് വൈറ്റ് ഫ്ലോറൽ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ റയോൺ ആണ് ടോപ്പ് വരുന്നത്. പാൻറ്റ് ക്രേപ്പും ദുപ്പട്ട ഷിഫോണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് 46 ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 1100 പ്ലസ് ഷിപ്പിംഗ് ആണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് 3XL മുതൽ 6XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സൈസ് റേഞ്ചിലുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ DM ചെയ്തോളൂ. നമ്മൾ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് DM ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്, ആരും മിസ്സാക്കേണ്ട, പെട്ടെന്ന് തന്നെ order ചെയ്തോളൂ.
നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ബ്ലാക്കിൽ വരുന്ന ഒരു സൂപ്പർ ഐറ്റാണ്. ഇതിൻ്റെ വർക്ക് വന്നിട്ടുള്ളത് മെറൂൺ ഓഫ് വൈറ്റ് പ്രിൻ്റർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മെറൂൺ ഓഫ് വൈറ്റ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു വർക്കാണ്. നെക്കിൽ ബ്ലാക്ക് ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു ഐറ്റാണ്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ ബ്ലെൻഡാണ് ടോപ്പ് വരുന്നത്. പാൻറ്റ് ക്രേപ്പും ദുപ്പട്ട ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിൻ്റെ എൻഡിലും ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെയിം വർക്ക് തന്നെ ബോട്ടത്തിൻ്റെ എൻഡിലും ടോപ്പിൻ്റെ എൻഡിലൊക്കെ വന്നിട്ടുണ്ട്. ബോട്ടം വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ എൻഡിൽ ബ്ലാക്ക് ലേസ് വർക്കും വന്നിട്ടുണ്ട്. ടോപ്പിൻ്റെ ബാക്ക് സൈഡാണ് കേട്ടോ ഇത്. ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഒരു പ്രിൻ്റർ വർക്കാണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റാണ്. സൈസ് വന്നിട്ട് M to 6XL വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ ലെങ്ത്ത് 46 ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചാണ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 1100 പ്ലസ് ഷിപ്പിംഗ് ആണ് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ DM ചെയ്തോളൂ. നമ്മളെ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക, ആ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മളപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ഷോള് വന്നിട്ട് സെയിം പ്രിൻറ്റിൽ തന്നെ നല്ലൊരു അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് സൂപ്പർ ക്ലാസ് ലുക്ക് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. യെല്ലോ ബേസിൽ ബ്ലാക്ക് പ്രിൻ്റർ വർക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് സൈഡിൽ നിലയിരിക്കുന്ന വർക്കാണ് ഈ ഡ്രസ്സിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഓവറോൾ ഹെവി വർക്കല്ല, പക്ഷേ ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്ന വർക്കാണ് കൊടുത്തിട്ടുള്ളത്. യെല്ലോ കളർ ബേസിൽ ബ്ലാക്ക് വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. സെയിം വർക്ക് തന്നെയാണ് ഷോളിലും വന്നിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് ക്രേപ്പാണ്. ടോപ്പും പാൻറ്റും ദുപ്പട്ടയും ഒക്കെ സോഫ്റ്റ് ക്രേപ്പിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് 46 ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചാണ് വരുന്നത്. സൈസ് വന്നിട്ട് M to 6XL വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് 1100 വരുന്നത്. പ്ലസ് ഷിപ്പിംഗ് കൂടി ഉണ്ടാവും. നെക്സ്റ്റ് ഐറ്റം വന്നിട്ട് ഓഫ് വൈറ്റ് ബേസിൽ റെഡ് പ്രിൻറ്റ് വരുന്ന ഒരു അടിപൊളി ഐറ്റാണ് കാണിക്കുന്നത്. അതോടൊപ്പം ചെറിയ ഗ്രീൻ ഡീറ്റെയിലിങ്ങിലുള്ള ഫ്ലോറൽ ടച്ചും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് ക്രേപ്പാണ് ടോപ്പും പാൻറ്റും വരുന്നത്. ദുപ്പട്ട ഷിഫോണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് 36 ഇഞ്ചും പാൻറ്റിൻ്റെ ലെങ്ത്ത് 38 ഇഞ്ചാണ് വരുന്നത്. ടോപ്പ് ഒരു ഷോർട്ടായിട്ടുള്ള ഒരു ടോപ്പാണ് വരുന്നത്. സൈസ് M to 6XL വരെ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വന്നിട്ട് 1100 പ്ലസ് ഷിപ്പിംഗ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ഐറ്റാണ്, ആരും മിസ്സാക്കണ്ട. ഇതിൻ്റെ പാൻറ്റ് വന്നിട്ട് ഒരു ഗ്രീൻ ബേസിലാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുകളിലായിട്ട് വൈറ്റ് വെർട്ടിക്കൽ സ്ട്രിപ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. താഴെ ചെറിയൊരു യെല്ലോ ബോർഡറും കൂടി വന്നിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ DM ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ അപ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഇതിൻ്റെ അടിപൊളി ഐറ്റംസൊക്കെ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അടുത്ത അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം.